പ്രിയമുള്ളവരെ, മനസ്സും ശരീരവും വിറങ്ങലിക്കുന്ന കാഴ്ചകളാണ് നമുക്ക് മുന്നിൽ ഓരോ ദിവസങ്ങളായി കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പ്രതീക്ഷിക്കുന്നതും പ്ലാൻ ചെയ്യുന്നതും ഒന്നും വിധിക്കുന്നതും കാണുന്നതും മറ്റൊന്നുമായി മാറുന്ന നിമിഷങ്ങളാണ്. ഇത്തരത്തിലുള്ള പ്രത്യേക സാഹചര്യങ്ങളിൽ ചില കാര്യങ്ങൾ നാം മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കേണ്ടതുണ്ട്. ഈ അവസരത്തിൽ ദുരന്തമുഖത്ത് നിന്നുള്ള വീഡിയോകളും ഫോട്ടോകളും പ്രചരിപ്പിക്കുന്നതും ഗ്രൂപ്പുകളിലേക്കൊക്കെ Share ചെയ്യുന്നതും നിങ്ങൾ ചെയ്യുന്ന നന്മയാണെന്ന് കരുതരുത്. ഇത് കാണുന്നവരെല്ലാം ഒരേ തരത്തിലുള്ള മാനസികാവസ്ഥ ഉള്ളവരായിരിക്കില്ല. പലതരത്തിലുള്ള ആശങ്കകൾക്കും ആകുലതകൾക്കും രോഗത്തിനും അടിമകളായിട്ടുള്ളവരായിരിക്കും ചിലപ്പോഴൊക്കെ ഇത് കാണുന്നത്. അത് അവരിൽ ഉണ്ടാക്കുന്ന ആഘാതം പ്രതീക്ഷിക്കാവുന്നതിലേറെ ഭയാനകമായിരിക്കും. അതുകൊണ്ട് തന്നെ പരമാവധി നമ്മുടെ നാട്ടിലുണ്ടാവുന്ന ഓരോ കാര്യങ്ങളും ജനങ്ങളിലേക്ക് തൽക്ഷണം എത്തിക്കുക എന്ന ദൗത്യം ഏറ്റെടുത്തിട്ടുള്ള മീഡിയകൾ വളരെ സജീവമായി വളരെ ആത്മാർത്ഥമായിട്ട് തന്നെ ഈ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഫോണും നമ്മുടെ വാട്സപ്പും ഉപയോഗിച്ച് ഇതിനി പ്രചരിപ്പിക്കേണ്ടതില്ല എന്ന് സ്വയം മനസ്സിലാക്കുക, അത് Share ചെയ്യാതിരിക്കുക. രണ്ടാമത്തെ കാര്യം, TV-യിലാണെങ്കിലും ഫോണിലാണെങ്കിലും ഇത് സ്ഥിരമായി രാവിലെ മുതൽ വൈകുന്നേരം വരെ എന്ത് നടക്കുന്നു എന്നറിയാൻ വേണ്ടി അത് കണ്ടുകൊണ്ടിരിക്കാതിരിക്കുക. കാരണം നമ്മുടെ മനസ്സാണ്, നമ്മുടെ വേണ്ടപ്പെട്ടവരാണ്, നമ്മുടെ ചങ്ങാതിമാരാണ് അവിടെയുള്ളത്. അവിടെ എന്ത് സംഭവിക്കുന്നു എന്നറിയേണ്ടത് നമ്മളുടെ ആഗ്രഹവും നമ്മളുടെ ഒരു എന്താ പറയുക കടമയുമാണ്. പക്ഷേ സ്ഥിരമായി അതിങ്ങനെ മണിക്കൂറുകളോളം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്കറിയില്ല നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ, നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന്. കുറേ സമയം ഇതിന് മുന്നിലിരിക്കുമ്പോൾ നമ്മളറിയാതെ ഒരു ഡിപ്രഷൻ മോഡിലേക്ക് പോവും. അത് പലതരത്തിലുള്ള മാനസിക ശാരീരിക പ്രശ്നങ്ങൾക്ക് വഴിയൊരുക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വല്ലപ്പോഴും ഇടയ്ക്കൊക്കെ ഒന്ന് വെച്ച് നോക്കുക എന്നതല്ലാതെ സ്ഥിരമായി കാണാതിരിക്കുക. നിങ്ങൾ അതുപോലെ തന്നെ പ്രതീക്ഷയുടെ വാക്കുകളും സന്ദേശങ്ങളും കൈമാറുക. ദുരന്തം വീണ്ടും വീണ്ടും അതിനെക്കുറിച്ച് മാത്രം ചർച്ച ചെയ്ത് അവിടുത്തെ വേദനകളും സങ്കടങ്ങളും തീർച്ചയാണ് എത്ര പറഞ്ഞാലും നമുക്ക് അത് ഉൾക്കൊള്ളാൻ കഴിയില്ല. പക്ഷേ അതിനെക്കുറിച്ച് അധികം സംസാരിക്കാതെ പോസിറ്റീവായിട്ടുള്ള പ്രതീക്ഷാജനകമായിട്ടുള്ള സംസാരങ്ങൾ നമ്മുടെ മനഃപൂർവ്വം നമ്മുടെ ചർച്ചയിലും സംസാരത്തിലും കൊണ്ടുവരിക. വീട്ടിൽ കുട്ടികൾ സ്കൂളൊന്നുമില്ലാതെ വീട്ടിലിരിക്കുന്ന സമയമാണ്. അപ്പോഴും ഈ ന്യൂസും ഇതുപോലെയുള്ള വാക്കുകളും ഇതുപോലെയുള്ള സംസാരങ്ങളും ദീർഘനിശ്വാസങ്ങളുമായിട്ടിരിക്കാതെ അവരുമായി കളിക്കുകയും സന്തോഷങ്ങൾ പങ്കുവെക്കുകയും കഥ പറഞ്ഞു കൊടുക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് കുട്ടികളുടെ മനസ്സിൻ്റെ ഉന്മേഷമുള്ളതാക്കിയെടുക്കുക, സന്തോഷമുള്ളതാക്കിയെടുക്കുക. കാരണം അവിടെ സംഭവിച്ചത് നമുക്ക് തിരുത്താൻ കഴിയില്ല, അതിനെ മാറ്റിമറിക്കാനും കഴിയില്ല. പക്ഷേ വീട്ടിലും നമ്മൾ അത് തന്നെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു നിലയ്ക്കല്ലെങ്കിൽ മറ്റൊരു നിലയ്ക്ക് നമ്മൾ വീട്ടിലുള്ളവരുടെ ആരോഗ്യവും കൂടെ നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. രോഗമുള്ളവരും ഹൃദയ സംബന്ധമായ രോഗമുള്ളവരും അതുപോലെ തന്നെ ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത് ചിന്തിച്ച് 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 വല്ലാത്തൊരവസ്ഥയിലേക്ക് മാറുന്ന ആളുകളൊക്കെ നമ്മളെ കൂട്ടത്തിലുള്ള ഉണ്ട്. നമ്മൾ ചെയ്യേണ്ടത് മാനസികമായിട്ട് ചെറിയ കുട്ടി മുതൽ മുതിർന്ന പ്രായമായി കിടപ്പിലായവർ വരെയുള്ള നമ്മുടെ ഈ സമൂഹത്തിൽ നമ്മൾ ചെയ്യേണ്ട ദൗത്യം എന്ന് പറയുന്നത് അവർക്കൊക്കെ ഊർജം പകരുക എന്നതാണ്. നമ്മുടെ വാക്കുകളും നമ്മുടെ മെസ്സേജുകളും നമ്മുടെ സംഭാഷണങ്ങളും നമ്മുടെ ഫോൺ കോളുകളും അവരെ ആ ചിന്തയിൽ നിന്ന് മാറ്റി പ്രതീക്ഷയുടെ നാളങ്ങളുള്ള ഒരു ചിന്തയിലേക്ക് അവരെ കൊണ്ടുപോകുന്നതാവട്ടെ. അതാണ് നമ്മൾ ഏറ്റെടുക്കേണ്ട ദൗത്യം എന്ന് മനസ്സിലാക്കിയിട്ട് നന്നായി പ്രാർത്ഥിക്കുകയും അവർക്ക് വേണ്ടി മനസ്സുകൊണ്ട് അവരുടെ സാമീപ്യം ഉണ്ടാക്കുകയും എന്നാൽ മറ്റുള്ള എല്ലാ അവസ്ഥകളിൽ നിന്നും നമ്മൾ വളരെ സന്തോഷമായിട്ട് തന്നെ പോസിറ്റീവായിട്ട് തന്നെ ജീവിക്കുന്നു എന്ന് വരുത്തി തീർക്കാനെങ്കിലും നമ്മൾ ശ്രമിക്കുകയും ചെയ്യുക. നന്നായിരിക്കുക. ജീവിതം തളരാനുള്ളതല്ല, തളിർക്കാനുള്ളതാണ്. Thank you.